അഷ്റഫ് എന്നാണ്, കറുപ്പംവീട്ടിൽ മൊയ്തീൻ്റെ മകൻ, തളിക്കുളത്തുള്ളതാണ്. എന്നെ ഞാൻ ചായ കുടിച്ച് ഒരു പൊതി ബീഡി വാങ്ങാൻ ചെന്നു. ആ ബീഡി വാങ്ങുമ്പോൾ എന്നോട് ഓട്ടോറിക്ഷ കയറാൻ പറഞ്ഞ്. എനിക്കിവനെ പരിചയമില്ല. ഞാൻ ഇന്നു കയറാൻ പറഞ്ഞപ്പോൾ ഞാൻ കയറുകയും ചെയ്ത്. അങ്ങനെ വടിയും പിടിച്ച് പിന്നെ ഓട്ടോറിക്ഷയിലിട്ടിട്ട് ഇടിക്കലായി തലക്ക്. അപ്പം എന്താണ് നീ ചെയ്യണമെന്ന് ചോദിച്ച്. അങ്ങനെ തോർത്തുമുണ്ട് തൊള്ളയിൽ ചീരി, മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞ് മറ്റുള്ള ആൾക്കാർ കേൾക്കുമെന്ന് പറഞ്ഞ്, മിണ്ടല്ലേ മിണ്ടല്ലേ. അപ്പം എനിക്കറിയില്ല എന്താണെന്ന്. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല. ആകെ വിഷമത്തിൽ കൊണ്ടുപോയി പിന്നെ ഹൈസ്കൂളിൻ്റെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് പിന്നെ മുട്ടും കൈ കൊണ്ട് ഇടിക്കലായി. പാലം കയറാൻ വരുമ്പം പിന്നെ വടി കൊണ്ട് ഇടിക്കൽ, നടപ്പുറത്തൊക്കെ അടിച്ച് തമ്പോറാക്കി. ഈ വടി ഊരി പിന്നെ നടക്കടാ, വടി ഇല്ലാണ്ട് എനിക്ക് നടക്കാൻ പറ്റുമോടാ? ഞാൻ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റില്ല, എനിക്കൊരു ആക്സിഡൻ്റ് ആയതാണ്, എൻ്റെ കാലുകൊണ്ട് നടക്കാൻ പറ്റില്ല, വിഷമമുണ്ട്. അപ്പം വടി കൊണ്ട് അടിക്കലായി, നടപ്പുറത്തൊട്ടാകെ അടിച്ച് പിന്നെ ആകെ വേദനപ്പെടുത്തി. അപ്പം അന്നെ കൊന്നു കളയടാ, അല്ലെങ്കിൽ എന്നെ തോട്ടി ചെയ്ത് കൊന്നു കളയടാ, അന്നെ എനിക്ക് ആവശ്യമുണ്ടാ. ഞാനിവനെ തീരെ കണ്ടിട്ടുമില്ല, പരിചയമില്ല. അങ്ങനത്തെ ഒരവസ്ഥ എന്താണെന്ന് അറിയില്ല. എനിക്കും ഒരു മാനസിക രോഗമാണെന്ന് എനിക്കറിയില്ല. പണ്ടാർക്കെട്ടിട്ട് ഇന്നെ വല്ലാണ്ട് വിഷമിച്ച് നെഞ്ഞത്തൊക്കെ ഇടിച്ച് തമ്പോറാക്കി വല്ലാത്ത വിഷമത്തിലായി. ഞാൻ കൊറേ കരയുമ്പോ തൊള്ളയിൽ തോർത്തുകൊണ്ട് പിന്നെ ചീരുക.
നിങ്ങളുടെ കവറൊക്കെ എടുത്തു പോയില്ലേ?
ആ കവറിന്ന് കുറച്ച് കാശും ഉണ്ടായിരുന്നു.
എങ്ങനെ അതെന്താ?
ആ കാശ് കൊടുത്തിട്ട് പോയി.
ആ, പിന്നെ ഇൻഷുറൻസ് രേഖകൾ എടുത്ത
ആ ഇൻഷുറൻസിന് രേഖകൾ എടുത്ത് എല്ലാ രേഖയും കൊണ്ടുപോയി. എൻ്റെ I D insurance രേഖകളും ഐഡന്റി കാർഡും ഞാൻ പിച്ച തേണ്ടിയായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാനം രൂപ ഉണ്ടായിരുന്നു. അതും കൂടി കൊണ്ടുപോയി. എനിക്ക് അതന്നെ കണക്ക് കിട്ടിയില്ല, ഇവൻ എത്ര കൊണ്ടുപോയ. പോക്കറ്റിൽ നിന്നും കൈയിട്ടിട്ട് ഇടുക്കലും ഇടിക്കലും ആയിരുന്നു അവനക്ക്. എനിക്ക് ആകെ ഇടിച്ചപ്പോ ബോധമില്ലാണ്ടായി. ഇടിച്ചിന്നെ താഴത്തിട്ടിട്ട് മുട്ടും കൈ കൊണ്ടാണ് ഇടിച്ചിരുന്നത്, മുട്ടും കൈ കൊണ്ട്. തീരെ എനിക്ക് തണ്ടലൊന്നും നിർത്താൻ പറ്റില്ല, വല്ലാത്ത വേദന.
ഇയാളുടെ പേര് എന്താന്നാ നിങ്ങൾ പിന്നീട് അറിഞ്ഞത്?
പിന്നീട് അറിഞ്ഞത്
ഇയാളെ നിങ്ങൾ മുമ്പ് കണ്ടുപരിചയമൊന്നുമില്ല.
ഇല്ല, മജീദെന്ന് ഞാൻ പിന്നീടാ അറിഞ്ഞത്.
പുറത്ത് നിങ്ങളുടെ ഈ വടി കൊണ്ടാണ് അടിച്ചിട്ടുള്ളത് അല്ലേ?
ആ ഈ വടി കൊണ്ടാണ് അടിച്ചത്.
ആ, പുറത്ത് എന്ന് പറഞ്ഞാൽ
ആ ഈ വടി കൊണ്ടാണ് എന്നെ അടിച്ചത്. ആ നടക്കടാ നടക്കടാന്ന് പറഞ്ഞിട്ട് ഞാനപ്പോ വീണ് കിടന്നേ.
ആ.
വീണ് കിടന്നപ്പോ ഈ വടി കൊണ്ട് അടിച്ചെന്നെ. ഏ ഈ വടി കൊണ്ട് നടപ്പുറത്ത് ഇങ്ങനെ അടിക്കുന്നേ, നടക്കടാന്ന്. എനിക്ക് വടിയില്ലെങ്കിൽ നടക്കാൻ പറ്റൂലേ. ആ.